Hi dears, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുത്തും കാര്യങ്ങളൊക്കെ പരതിയിട്ടാണ് നമ്മളെ പോക്ക്. എമർജൻസി വർക്ക് ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയി. പക്ഷേ ഇന്ന് ഹറിബറിയൊന്നും ഇല്ലാണ്ട് നല്ല സാവധാനം നോക്കിയെടുക്കുക എന്നുള്ള പ്ലാനിങ്ങിലാണ് പോയത്. അപ്പോൾ ബ്രദേഴ്സ് റെഡ് ഹൗസിൽ നോക്കാനാണ് പോയത്. പക്ഷെ അതിൻ്റെ മുമ്പ് ഒരു ഗ്രാൻഡ് ലേസ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പിങ്ക് പേൾസ് അവിടെ നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അവിടെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ പേൾസിൻ്റെ കളക്ഷന് നമ്പർ 1 സ്പോട്ടാണ്. ഓരോ ഷെയ്ഡ്സിൻ്റെയും വൈഡ് വെറൈറ്റീസ് ഓഫ് കളേഴ്സ്, അതായത് ഇപ്പോൾ ഒരു പിങ്കിൻ്റെതാണെങ്കിൽ അതിൻ്റെ പിങ്കിൻ്റെ ഏറ്റവും ലൈറ്റ് വേർഷൻ, ഡാർക്ക് ഗ്രീനിൻ്റെത്, അങ്ങനെ എല്ലാത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. കട്ട് ട്യൂബ്സിൻ്റെ ഷുഗർ ബീഡ്സിൻ്റെത് കുഴപ്പമില്ല, എന്നാലും എനിക്ക് ആവശ്യമുള്ള കളേഴ്സൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഏകദേശം ഷെയ്ഡ് നോക്കി, പക്ഷെ അവരുടെ സ്റ്റോക്കിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി. പക്ഷേ പേൾസിൻ്റെ കളക്ഷൻസ് നല്ലത് വേണമെങ്കിൽ നമുക്ക് ഗ്രാൻഡ് ലേസിൽ പോയി കഴിഞ്ഞാൽ നല്ല സാധനം കിട്ടും. പിന്നെ എന്താണ്, അവിടെയൊക്കെ നോക്കാൻ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മളിവിടെ കണ്ണൂരുള്ളതിനേക്കാളും ഒരുപാട് സാധനങ്ങൾ നമുക്കവിടെ കോഴിക്കോട് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ബ്രദേഴ്സിലേക്ക് പോയി. അവിടുന്ന് എന്താണ്, അവിടെ ഒന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി പർച്ചേസ് ചെയ്യാന്നുള്ളത് നടക്കില്ല. ഒരു ദിവസമൊക്കെ കംപ്ലീറ്റ് പരതി പിടിച്ചെടുക്കേണ്ട അത്രയും സാധനം അവിടെ ഉണ്ട്. ലേസിൻ്റെ കളക്ഷൻ ആയിക്കോട്ടെ, കട്ട് ട്യൂബ്സിൻ്റെതായിക്കോട്ടെ, എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ക്രാഫ്റ്റ് ഐറ്റംസും അതുപോലെ തന്നെ ഡിസൈനിങ്ങിന് വേണ്ട എല്ലാ ഐറ്റംസും ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ ഇവിടെ കാണാത്ത ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ പക്ഷേ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെയൊന്നും നമുക്ക് നോക്കുന്ന സ്ഥലത്ത് ഒരു ഫാന് പോലും ഓണാക്കി കിട്ടുന്നില്ല, ഫാന് പോലും ഇല്ല. അപ്പോൾ അത്രയും സാധനങ്ങൾ കൺജസ്റ്റഡ് ആയിട്ട് വെച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ നോക്കിയെടുക്കുമ്പോൾ ചെറിയൊരു ടൈമിൽ തന്നെ നമ്മൾ ഭയങ്കര ടയേർഡായി പോകുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും പരതാൻ നിന്നിട്ടില്ല. ആവശ്യമുള്ള സാധനം അവിടെ നിന്ന് രണ്ടും കിട്ടിയോണ്ട് തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി.
ഐറിൻ.
ഹലോ ഗായ്സ്, നമ്മളിനി കുടിക്കാൻ പോവുകയാണ്. നമ്മൾ കോഴിക്കോട് ഇത്രയും കഷ്ടപ്പാട് വെച്ചിട്ട് ട്രെയിനിൽ വന്നിരിക്കുന്നു.
കുടിക്കാം.
നമ്മൾ ഓട്ടോയിലെ ബുക്ക് ചെയ്തിട്ട് വന്നതാണ് ഇവിടെ.
ഓട്ടോ ബുക്ക് ചെയ്തിട്ട് വന്നതാ.
പിന്നെ ഓട്ടോ ബുക്ക് ചെയ്തിട്ട്.
ഭയങ്കര അടിപൊളി ടൗണാണ് കേട്ടോ കോഴിക്കോട് ടൗൺ. ആണ് നമ്മളിവിടെ നോമ്പിൻ്റെ പെരുന്നാളിൻ്റെ തലേന്നും ഓണത്തിൻ്റെ തലേന്നൊക്കെ മാത്രം കാണുന്ന ഒരു തിരക്ക് ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്.
ഷൂ ചെരുപ്പ്
അവിടെ മിഠായി തെരുവിലെ തിരക്കൊക്കെ കണ്ടിട്ട് ശരിക്കും അതിശയം തോന്നി. നമ്മളിവിടെ എന്താ പറയുക, ഒരു ഓണത്തിൻ്റെ തലേ ദിവസം മറ്റേ ഓണച്ചന്ത അങ്ങനെയുള്ള പരിപാടികൾക്കല്ലാണ്ട് ഇത്രയും റഷ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ കോഴിക്കോട് നമ്മൾ എപ്പോൾ പോയാലും ടൗണിലൊക്കെ സെയിം വൈബാണ്, സെയിം തിരക്കാണ്, ഒരു മാറ്റമില്ല. അങ്ങനെ നമ്മൾ ചെറിയ രീതിയിൽ ഒരു സെവനപ്പൊക്കെ വാങ്ങി കുടിച്ച് കുറച്ച് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെയും നമുക്കൊരാവശ്യമുള്ളൊരു ബീഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതും നോക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ലൊരു ഡയബിൾ ഫാബ്രിക്കിൻ്റെ ഷോപ്സ് രണ്ടെണ്ണം കണ്ടിരുന്നു. അവിടെ രണ്ടിടത്തും കൂടി കയറി നമുക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ നോക്കിയിരുന്നു. നമ്മൾ ഇന്നലെ ഇവിടെ കണ്ണൂർ നോക്കിയിട്ട് അത് നമുക്ക് സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അത് അവിടെ നോക്കിയപ്പം അവിടെ നമുക്കൊരു എന്താണ് മെറ്റീരിയൽ കിട്ടി. അത് നമ്മളപ്പം തന്നെ ഡൈയിങ്ങിനും സെറ്റാക്കി വെച്ചു. അതിനുശേഷം വേറൊരു ഷോപ്പിലും കയറി. പക്ഷെ അവിടെ നമ്മൾ വിചാരിച്ചത്ര രീതിയിലുള്ള കളക്ഷൻസ് ഒന്നുമില്ല. നോർമലി നമുക്ക് സെൽഫ് ഡിസൈനിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഓട്ടോ കേറിയിട്ടുണ്ട്. നമുക്കെന്നാ ഫുഡ് കഴിക്കാൻ പോവാ.
അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോയി. നഹ്ദി മന്തിയിലേക്കാണ് പോയത്. ഇതുവരെ അവിടുത്തെ മന്തി നമ്മൾ കഴിച്ചിട്ടില്ല, ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം നേരെ അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കാണെങ്കിൽ ഭയങ്കര തിരക്കേനു. ഏതോ ഒരു കോളേജ് ഗ്യാങ് കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ട് അവിടെ ഫുള്ളായിരുന്നു. ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ മന്തിയാണ് തിന്നാൻ പോകുന്നത്. എന്റെ പപ്പനെ പറ്റിച്ച് കണ്ണിന് പറഞ്ഞിട്ട്. അപ്പൊ ഗൈസ്, നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഫുഡ് വരാനായി കേട്ടാ. കുറച്ച് ക്ലീൻ എല്ലാം ചെയ്ത് ടേബിൾ ഇപ്പോ. ഇനി ഫുഡ് വരാൻ ആയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്താൽ മതി, ഫുഡ് വരും. പ്ലേറ്റെല്ലാം മാറ്റി ഇങ്ങനെ വരാൻ തുടങ്ങിയിരിക്കുവാണ്. ഇതെല്ലാം വന്നിട്ടില്ല. ചോറും കുറച്ച് വരാനാവുണ്ട്. അപ്പൊ അങ്ങനെ ഫുഡ് വേഗം വരും. ചോറും കുറച്ച് സമയം കഴിഞ്ഞ് വരും. വെയിറ്റ് ചെയ്യും. കണ്ണി ഗൈസ്, ഇല്ല, ചിക്കൻ കുറച്ച് പൈസ.
ഇപ്പൊ കേരളത്തില് ബിരിയാണി തിന്നുന്നതിനേക്കാളും ആള് മന്തി തിന്നുന്നു കേട്ടാ.
ഇതിൽ എന്തായാലും എല്ലാവരും തന്നെ ആരും വരാണ്ടിരിക്കാൻ പറ്റൂല ഗൈസ്. എന്തായാലും കോഴിക്കോട് ജോക്കിന്നില്ലേ, ജോക്കിന് തൊട്ടപ്പുറം തന്നെ ഒരു ഹോട്ടലുണ്ട് ഗൈസ്. ആ ഹോട്ടലിൽ വന്നാൽ മതി. ആ ഹോട്ടലിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അവിടെ ഇങ്ങനെ വേഗം വേഗം ഇരിക്കാൻ പറ്റൂല, ബുക്കിംഗ് ഉണ്ട് കേട്ടോ. അതും കൂടി അറിഞ്ഞിട്ടാ വരണ്ടേ കേട്ടോ. ബൈ.
അപ്പോൾ അത്രയ്ക്കുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 3 മണിയുടെ ട്രെയിന് നമ്മൾ തിരിച്ചു. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.